ചിത്രത്തിൽ രണ്ട് ത്രികോണങ്ങളും അവയുടെ പരിവൃത്തങ്ങളും കാണിച്ചിരിക്കുന്നു. സൈൻ പട്ടിക ഉപയോഗിച്ച് രണ്ട് വൃത്തങ്ങളുടെയും വ്യാസവും രണ്ട് ത്രികോണങ്ങളുടെയും മറ്റു വശങ്ങളുടെ നീളവും മില്ലിമീറ്റർ വരെ കൃത്യമായി കണക്കാക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കറിയാം, നമുക്ക് വശങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് എഴുതുകയാണെങ്കിൽ വശങ്ങളെ മൂന്നാമത്തെ കോണ് കണ്ടുപിടിച്ചതിന് ശേഷം വശങ്ങൾ എഴുതാം. അപ്പോൾ ഇവിടെ അമ്പത്തിയഞ്ചും നാൽപ്പതും, അമ്പത്തഞ്ചും നാൽപ്പതും തൊണ്ണൂറ്റിയഞ്ചായി, തൊണ്ണൂറ്റിയഞ്ചും അഞ്ചും നൂറ്, ബാക്കി എൺപത്, അപ്പോൾ എൺപത്തിയഞ്ചാണ് ഇവിടെ. അപ്പോൾ സൈൻ പട്ടിക ഉപയോഗിച്ച് എഴുതുമ്പോൾ വശങ്ങൾ എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? ടു ആർ സൈൻ എൺപത്തിയഞ്ച് ഒരു വശം, അതായത് ഈ വശത്തിൻ്റെ വില ടു ആർ സൈൻ എൺപത്തഞ്ചായിരിക്കും. ഈ വശം ടു ആർ സൈൻ അമ്പത്തി അഞ്ചായിരിക്കും. ഈ വശം ടു ആർ സൈൻ നാൽപ്പത് ആയിരിക്കും. റേഷ്യോ എഴുതുമ്പോൾ നമ്മൾ ടു ആർ എഴുതേണ്ട ആവശ്യമില്ല. റേഷ്യോ അംശബന്ധം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? സൈൻ എൺപത്തഞ്ച് is to sign അമ്പത്തഞ്ച് is to sign നാൽപ്പത് എന്ന് എഴുതിയാൽ മതി. ഇവിടെ വശങ്ങളുടെ നീളം കണക്കാക്കേണ്ടതുകൊണ്ടാണ് ടു ആർ സൈൻ എൺപത്തഞ്ച്, ടു ആർ സൈൻ അമ്പത്തഞ്ച്, ടു ആർ സൈൻ നാൽപ്പത് എഴുതി. ഇപ്പം ടു ആർ സൈൻ എൺപത്തഞ്ച് പറഞ്ഞാൽ ഈ വശമാണ്, അതറിയാം നാലാണ്. ഇപ്പം ടു ആർ സൈൻ എൺപത്തിയഞ്ച് സമയം എത്ര എഴുതാം? നാല് എഴുതാം. അത് നമുക്ക് ടു ആർ കണ്ടുപിടിക്കാം. ടു ആർ സമം നാല് ബൈ സൈൻ എൺപത്തി അഞ്ച്, നാല് നാല് തന്നെയാണ് ബൈ സൈൻ എൺപത്തഞ്ചിൻ്റെ വില എഴുതണം പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആറ് രണ്ട്, പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആറ് രണ്ടാണ് സൈൻ എൺപത്തഞ്ചിൻ്റെ വില. ഇത് അരിക്കുമ്പോൾ നാല് ബൈ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ആറ് രണ്ട് അരിക്കുക. അപ്പോൾ നാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് അഞ്ച് രണ്ട് കിട്ടും. അപ്പോൾ വ്യാസം, വ്യാസമാണ് കാരണം പറഞ്ഞത് ടു ആർ എന്ന് പറഞ്ഞാൽ വ്യാസമാണ്. വ്യാസം നാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് അഞ്ച് രണ്ടാണ്. ഇനി നമുക്ക് അടുത്ത വശം കണ്ടുപിടിക്കണം. ടു ആർ സൈൻ അമ്പത്തഞ്ചാണ്. ടു ആർ സൈൻ അമ്പത്തി അഞ്ചാണ് അടുത്ത വശം. അപ്പം ടു ആറിൻ്റെ വില, വ്യാസത്തിൻ്റെ വില അറിയാം, പൂ നാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് അഞ്ച് രണ്ട് ഇൻറ്റു സൈൻ അമ്പത്തഞ്ചിൻ്റെ വില എഴുതണം. സൈൻ അമ്പത്തഞ്ച് പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്ന് അഞ്ച് എട്ട് ഒന്ന് ഒമ്പത് രണ്ടാണ് സൈൻ അമ്പത്തഞ്ച്, ഒമ്പത് രണ്ട്. അത് ഗുണിക്കുക. അത് ഗുണിക്കുമ്പോൾ മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് ഒമ്പത് രണ്ട് കിട്ടും. മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് ഒമ്പത് രണ്ട്. അത് രണ്ട് ഡെസിമലിന് കറക്റ്റാക്കി എഴുതുമ്പോൾ മൂന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പത് സെൻറ്റിമീറ്റർ കിട്ടും. മൂന്ന് സെൻറ്റിമീറ്ററും ഇരുപത്തൊമ്പത് മില്ലിമീറ്ററും. അപ്പോൾ നമുക്ക് ഒരു വശം കിട്ടി. ഏതിൻ്റെ നേരെയുള്ളത്? ടു ആർ സൈൻ അമ്പത്തഞ്ച് അമ്പത്തഞ്ചിൻ്റെ നേരെയുള്ളത്. ഇത് മൂന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പത് സെൻറ്റിമീറ്റർ കിട്ടും. അടുത്ത വശം ടു ആർ സൈൻ ഫോർട്ടിയാണ്. ടു ആർ സൈൻ നാൽപ്പത്, അതായത് ഈ വശമാണ് ടു ആർ സൈൻ നാൽപ്പത്. അത് കണ്ടുപിടിക്കുക. ടു ആർ സൈൻ നാൽപ്പത് സമം എന്താണ്? ടു ആർ നാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് അഞ്ച് രണ്ട് ഇൻറ്റു സൈൻ നാൽപ്പതിൻ്റെ വില എഴുതണം. പൂജ്യം പോയിൻറ്റ് ആറ് നാല് രണ്ട് എട്ടാണ്. പൂജ്യം പോയിൻറ്റ് ആറ് നാല് രണ്ട് എട്ടാണ്. അത് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് പൂജ്യം ഒമ്പത് കിട്ടും. രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് പൂജ്യം ഒമ്പത് കിട്ടും. അത് രണ്ട് ഡെസിമലിന് കറക്റ്റാക്കി എഴുതുമ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് എഴുതാം. അതായത് ഈ വശം രണ്ട് പോയിൻറ്റ് അഞ്ച് എട്ട് എന്ന് കിട്ടും. രണ്ടാം ചോദ്യം നോക്കാം നമുക്ക്. ഇവിടെ നമുക്ക് ഈ കോൺ അൻപത്തഞ്ചാണ്. അൻപത്തഞ്ചും ഇരുപത്തഞ്ചും എത്രയായി? എൺപതായി. എൺപതാവുമ്പോൾ ഈ കോൺ എഴുതണം. ഈ കോൺ എത്ര ഡിഗ്രിയാവും? നൂറ് ഡിഗ്രിയാവും. അപ്പോൾ ഇത് എഴുതുമ്പോൾ നമ്മൾ വശങ്ങൾ എഴുതുമ്പോൾ എന്ത് എഴുതുക? ടു ആർ സൈൻ നൂറാകുമ്പോൾ നൂറ് എടുക്കരുത്, നൂറ് മൈനസ് നൂറ്റി എൺപത് എന്ന് കിഴിച്ച് നൂറ്റി എൺപത് മൈനസ് നൂറ് എടുക്കാൻ പാടുള്ളൂ, കോമ ടു ആർ സൈൻ അമ്പത്തഞ്ച് കോമ ടു ആർ സൈൻ ഇരുപത്തിയഞ്ച്. അതായത് ഇതാണ് ടു ആർ സൈൻ നൂറ്റി എൺപത് മൈനസ് നൂറ്, ഇതാണ് ടു ആർ സൈൻ അമ്പത്തഞ്ച്, ഇതാണ് ടു ആർ സൈൻ ഇരുപത്തഞ്ച്. റേഷ്യോ എഴുതുമ്പോൾ നമ്മൾ ടു ആർ എഴുതേണ്ട ആവശ്യമില്ല. എന്ത് എഴുതിയാൽ മതി? സൈൻ നൂറ്റി എൺപത് മൈനസ് നൂറ് എൺപത്, സൈൻ എൺപത് is to sign ഇരുപത്തഞ്ച് is to sign അൻപത്തി അഞ്ച് എന്ന് എഴുതിയാൽ മതി റേഷ്യോ എഴുതുമ്പോൾ. ഇപ്പോൾ നോക്കൂ, ടു ആർ സൈൻ നൂറ്റി എൺപത് മൈനസ് നൂറാണിത്. അതായത് ടു ആർ സൈൻ നൂറ്റി എൺപത് മൈനസ് നൂറ് പറയുമ്പോൾ എത്രയാണ്? എൺപതാണ് നാല്, നേരത്തെ ചെയ്തതുപോലെ. ഇപ്പം ടു ആർ എന്ത് കിട്ടും? സൈൻ എൺപത് ബൈ നാല് എഴുതാം. ഇപ്പം സൈൻ സോറി സൈൻ എൺപത് ബൈ നാലല്ല, നാല് ബൈ സൈൻ എൺപത്, നാല് ബൈ എന്ത് എഴുതാം? സൈൻ എൺപത് എഴുതാം. അപ്പം നാല് ബൈ സൈൻ എൺപതിൻ്റെ വാല്യൂ എഴുതണം. സൈൻ എൺപതിൻ്റെ വാല്യൂ പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് നാല് എട്ടാണ്. പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് നാല് എട്ട്. ഇതായിരിക്കുമ്പോൾ എന്ത് കിട്ടും? നാല് ബൈ പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് നാല് എട്ട് നാല് പോയിൻറ്റ് പൂജ്യം ആറ് ഒന്ന് ഏഴ് കിട്ടും. നാല് പോയിൻറ്റ് പൂജ്യം ആറ് ഒന്ന് ഏഴ്. ഇപ്പോൾ വ്യാസമാണ് എന്ത്? നാല് പോയിൻറ്റ് പൂജ്യം ആറ് ഒന്ന് ഏഴ്. ഇനി ടു ആർ സൈൻ അമ്പത്തഞ്ച് ചെയ്യണം. ഇപ്പം ടു ആർ സൈൻ അമ്പത്തിയഞ്ച്, ടു ആറിൻ്റെ വില ഉണ്ട് നാല് പോയിൻറ്റ് പൂജ്യം ആറ് ഒന്ന് ഒന്ന് ഏഴ് ഇൻറ്റു സൈൻ അമ്പത്തഞ്ചിൻ്റെ വില എഴുതണം പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്ന് ഒമ്പത് രണ്ട്, പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്ന് ഒമ്പത് രണ്ട്. ഇത് രണ്ടും കൂടി ഗുണിക്കുക, മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ഏഴ് മൂന്ന്, മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ഏഴ് മൂന്ന്. ഇപ്പം രണ്ട് സ്പേസിന് കറക്റ്റാക്കി എഴുതുമ്പോൾ മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കിട്ടും അടുത്ത വശം.
മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് ഈ വശം കിട്ടുക. സോറി, അമ്പത്തഞ്ചിൻ്റെ നേരെയുള്ളത് മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. ഇനി ടു ആർ സൈൻ ഇരുപത്തിയഞ്ച് ചെയ്യണം. അപ്പം നാല് പോയിൻറ്റ് പൂജ്യം ആറ് ഒന്ന് ഏഴ് ഇൻറ്റു സൈൻ ഇരുപത്തഞ്ചിൻ്റെ വില എഴുതണം. ഒന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് ആറ് നാലാണ്. പൂജ്യം പോയിൻറ്റ് സോറി പൂജ്യം പോയിൻറ്റ് നാല് രണ്ട് രണ്ട് ആറാണ്. അത് ഗുണിക്കുമ്പോൾ എന്ത് കിട്ടും? ഒന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് ആറ് നാല് കിട്ടും. രണ്ട് സ്പേസിന് കറക്റ്റാക്കുക. ഇവിടെ ആറാണല്ലോ, ആറാകുമ്പോൾ ഇവിടെ ഒന്നധികം വരും. അപ്പോൾ വൺ പോയിൻറ്റ് സെവൻ ടു വരും. ഈ സൈഡ് ചെറിയ side one point seven two centimetre അത് കിട്ടും.